നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
2025-ലെ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പും വരുംകാല നിയമസഭാ തെരഞ്ഞെടുപ്പുകളെയും എല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെങ്കിൽ എഐസിസിയിൽ ഒരു വലിയ അഴിച്ചുപണി ഉണ്ടായേ മതിയാവൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് സംഘടനാ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഡി കെ ശിവകുമാറിന്റെ പേര് പരിഗണിക്കപ്പെടുന്നത്. നമുക്കറിയാം, കെ സി വേണുഗോപാലിന്റെ നേതൃത്വത്തിലുള്ള തെരഞ്ഞെടുപ്പുകൾ നോക്കുമ്പോൾ അത്ര മതിപ്പുള്ള രീതിയിലുള്ള ട്രാക്ക് റെക്കോർഡില്ല. എന്നാൽ പോലും അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള കഴിവ്, അതിനൊരു പരിധിയുണ്ട്, അതിൻ്റെ പരമാവധി ചെയ്തിട്ടുണ്ട്. എന്നാൽ ഡി കെ ശിവകുമാർ അങ്ങനെയല്ല. ഒരു പദ്ധതി കയ്യിലേക്ക് വന്നാൽ അത് വിജയിപ്പിച്ചെടുക്കാൻ അഹോരാത്രം പണിയെടുക്കുന്ന ഒരു നേതാവാണ് ഡി കെ ശിവകുമാർ. കർണാടകയുടെ ഉദാഹരണം തന്നെ നോക്കൂ. പിസിസി അധ്യക്ഷനായി അദ്ദേഹം കർണാടകയിൽ അവിടെ കോൺഗ്രസ് നേതൃത്വത്തെ അധികാരത്തിലേക്ക് എത്തിച്ചതും ജെഡിഎസിന്റെ, അതായത് ജനതാദൾ സെക്കുലറിന്റെ വോട്ട് ബാങ്കിൽ വിള്ളലുണ്ടാക്കിക്കൊണ്ട് മാണ്ഡ്യ, മൈസൂർ തുടങ്ങിയ മേഖലകളിൽ പോലും കോൺഗ്രസിനെ വലിയ രീതിയിലുള്ള വിജയത്തിലേക്ക് എത്തിക്കുകയും സ്വന്തം മണ്ഡലമായ കനകപുരയിൽ റെക്കോർഡ് ഭൂരിപക്ഷം, 1.25 ലക്ഷം വോട്ടിന്റെ റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് ഡി കെ ശിവകുമാർ നിയമസഭയിലേക്ക് വീണ്ടും വിജയിച്ചു കയറിയത്. അത് മാത്രവുമല്ല, കോൺഗ്രസ് നേതൃത്വത്തിന് വിധേയപ്പെടുന്നു എന്ന വ്യക്തിത്വമാണ് അദ്ദേഹം. നോക്കണം, അവിടുത്തെ മുഖ്യമന്ത്രിയായ സിദ്ധരാമയ്യ പഴയ ജനതാദളുകാരനാണ്. അദ്ദേഹം കോൺഗ്രസിലേക്ക് എത്തിയിട്ട് കേവലം 20 കൊല്ലമേ ആയിട്ട്. അതുപോലെയല്ല ഡി കെ ശിവകുമാറിന്റെ പാരമ്പര്യം. 50 കൊല്ലത്തിലേറെയായി. പിച്ച വെച്ച് തുടങ്ങുമ്പോൾ തന്നെ കെമ്പെ ഗൗഡ എന്ന വ്യക്തിയുടെ മകൻ ഡി കെ ശിവകുമാർ, അദ്ദേഹം കറകളഞ്ഞ കോൺഗ്രസ്സുകാരനായിരുന്നു. എഐസിസി നേതൃത്വം ഈ എല്ലാ കാര്യങ്ങളും പരിഗണിക്കുകയാണ്. ഡി കെ ശിവകുമാറിന് അധികാരമോഹമല്ല, മറിച്ച് സംഘടനാപരമായി അദ്ദേഹത്തിന് കൊടുക്കുന്ന ദൗത്യങ്ങൾ ഏറ്റവും മികച്ച രീതിയിൽ ഭംഗിയായി നേതൃത്വത്തിന് വേണ്ടി ചെയ്തു കൊടുക്കാൻ പ്രാപ്തിയും ആർജവുമുള്ളൊരു നേതാവ്. അതുകൊണ്ടാണ് എഐസിസി ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് ഡി കെയുടെ പേര് പരിഗണനയിൽ വരുന്നതും അദ്ദേഹത്തിനെ തെരഞ്ഞെടുക്കപ്പെടുന്ന സാഹചര്യത്തിലേക്ക് പോകുന്നത്. നോക്കൂ, കർണാടകയിൽ ഏറ്റവും വലിയ നീറിപ്പുകയുന്ന വിഷയമായി മാറിയത് ധർമാസ്ഥലയാണ്. ധർമാസ്ഥലയിലെ മഞ്ജുനാഥ ക്ഷേത്രവും അതുമായി ബന്ധപ്പെട്ട് ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ, അതുമായി ബന്ധപ്പെട്ട അന്വേഷണം ഒക്കെ എത്തി നിൽക്കുന്നത് അവിടുത്തെ സംഘപരിവാർ രാഷ്ട്രീയത്തിന് പ്രതികൂലമാകുന്ന പ്രതിച്ഛായ ഉണ്ടാക്കുന്ന സാഹചര്യത്തിലേക്കാണ്. നമുക്കറിയാം, ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് സംഘപരിവാർ അവരുടെ ഹിഡൻ അജണ്ട വളർത്തിയെടുക്കാൻ ശ്രമിക്കുന്ന ഒരു കെട്ടകാലത്തിലാണ് നമ്മളെല്ലാം താമസിക്കുന്നത്. പക്ഷെ അവിടെയും ഡി കെ അവിടുത്തെ കുത്തിത്തിരിപ്പുകളെ, രാഷ്ട്രീയ കുത്തിത്തിരിപ്പുകൾ, രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന കേന്ദ്രത്തിന്റെ പ്രത്യേക താല്പര്യങ്ങളെയെല്ലാം വെളിച്ചത്ത് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു.
ഡി കെയുമായി മഞ്ജുനാഥ ക്ഷേത്രത്തിലെ ട്രസ്റ്റികൾക്ക് നല്ല രീതിയിലുള്ള ബാന്ധവം ഉണ്ടെങ്കിൽ പോലും ആ ബാന്ധവം ഒന്നും മുതലെടുക്കാൻ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ അന്വേഷണത്തിൽ നിന്നും മാറ്റണം എന്ന ആവശ്യവുമായി ട്രസ്റ്റ് അംഗങ്ങൾ വലിയ തോതിൽ വന്നു. കാരണം അവർക്കെതിരെയുള്ള ഒരു മുൻവിധിയോടെയാണ് വരുന്നത് എന്നായിരുന്നു ട്രസ്റ്റ് അംഗങ്ങളുടെ പരാതി. എന്നാൽ ഡി കെ ശിവകുമാർ ധീരോദാത്തമായ തീരുമാനവും നിലപാടുമായി അവിടെ എത്തി നിൽക്കുകയാണ്. ഒരുപക്ഷെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഡി കെ എന്നേ എത്തേണ്ടതായിരുന്നു എങ്കിൽ പോലും ഹൈക്കമാൻഡിൻ്റെ നിർദ്ദേശം ശിരസ വഹിച്ചുകൊണ്ട് പാർട്ടിക്കുള്ളിൽ താൻ കാരണം ഒരു പ്രശ്നമുണ്ടാകരുത് എന്ന് കാർക്കശ്യമുള്ളൊരു നേതാവ്, അതാണ് കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ കൈമുതൽ. അതിന് ചുരുക്കം ചില പേരുകളെ അത്തരത്തിലുള്ളൂ. ഒരു വൈര്യരത്നമായി ഡി കെ കോൺഗ്രസിനുള്ളിൽ നിൽക്കുന്നതുകൊണ്ടാണ്.